ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും എൻ്റെ ചാനലിലേക്കും എൻ്റെ വീഡിയോയിലേക്കും വീണ്ടും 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 സ്വാഗതം. സാധാരണ ഞാൻ കുറെ വിഷയങ്ങൾ റിവ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് എപ്പോഴും വരാറുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള വിഷയങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വൈറലായിട്ടിരിക്കുന്ന വിവാദമായൊരു ചീഞ്ഞ വിഷയം, അത് ചെയ്യണ്ട എന്ന് ഞാൻ ആക്ച്വലി വിചാരിച്ചിരുന്നതാണ്. അത് എന്തെങ്കിലും ആയിക്കോട്ടെ, അത് വെച്ചിട്ട് റീച്ച് വേണ്ട, അല്ലെങ്കിൽ നമുക്ക് എന്ത് റീച്ച്, നമ്മൾ നമ്മുടെ കാര്യം പറയുന്നതാണ്. എനിവേ, പക്ഷേ ഇന്ന് ആ ചാനലുകാരൻ വന്നിട്ട് ഒരു വലിയ പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അത് കണ്ടപ്പോ രണ്ട് വർത്താനം അങ്ങോട്ട് പറഞ്ഞില്ലെങ്കിൽ ശരിയാകത്തില്ലെന്ന് എനിക്ക് തോന്നി. ഞാൻ പറഞ്ഞു വരുന്നത് Praveenpranav എന്ന ഫാമിലി വ്ളോഗ് ചാനലിനെ കുറിച്ചാണ്. ഏതാണ്ട് 43 ലക്ഷം വ്യൂവേഴ്സ് ഉള്ള, അത്യാവശ്യം നമ്മൾ ആ ഒരു, ഞാൻ കുറെ കണ്ടന്റ്സ് അവരുടെ ഇരുന്ന് നോക്കി. ഏതാണ്ട് 2 വർഷത്തോളം അവരിത് ചെയ്യാൻ തുടങ്ങിയിട്ട്, അതിലും മുമ്പായിട്ട് അവരിത് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. എനിവേ, അത്യാവശ്യം 43 ലക്ഷം അല്ലെങ്കിൽ 4 മില്യൺ എബോവ് എന്ന് പറയുന്നൊരു ചില്ലറ കളിയല്ല യൂട്യൂബിൽ. യൂട്യൂബ് നടത്തുന്ന ആൾക്ക് അല്ലെങ്കിൽ യൂട്യൂബ് കൊണ്ടു നടക്കുന്ന ആൾക്ക് അറിയാം. പ്രത്യേകിച്ച് ഒരു ഫാമിലി വ്ളോഗ്, അതിൽ ചേട്ടനും അനിയനും അച്ഛനും, ആ ചേട്ടൻ എന്ന് പറയുന്ന പ്രവീണും അനിയൻ എന്ന് പറയുന്ന കൊച്ചും അച്ഛനും അമ്മയും എല്ലാവരും പങ്കെടുത്തുകൊണ്ട് അത് ഗംഭീരമായിട്ട് അവർ ഗ്രാൻഡ് ആയിട്ട് കൊണ്ടു നടന്ന ഒരു ഫാമിലി വ്ളോഗ് ചാനൽ. ആ ചാനലിൽ ചെളി തേച്ച് ചെളി വാരി എറിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ എന്താ പറയുന്ന നാണം കെടുത്തി മുണ്ടിട്ട് നടക്കുന്ന അവസ്ഥയിലായി മാറിയിരിക്കുന്നു ആ ചാനലുകാർ. അത് അവര് ചാനലിൽ അതെന്താണ് അങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ആ സോഷ്യൽ മീഡിയക്കാരല്ല അതിന് കാരണം. അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ ആ ചാനൽ ഇപ്പൊ എപ്പോ എന്ത് നമ്മളെടുത്ത് ഇപ്പൊ എടുത്ത് നോക്കിയാൽ ആദ്യം ഈ Praveen Pranav എന്ന ചാനലിന്റെ വിഷയങ്ങളാണ് ചാടിക്കേറി വരുന്നത്. അത് അവരുടെ ചാനലുകാരായിട്ട് കുത്തിപ്പൊക്കിയതാണെങ്കിലും മറ്റുള്ളവരെടുത്തിട്ട് പൂശുന്നുണ്ട് ഇപ്പൊ നല്ല രീതിക്ക്, ഈ ഞാൻ ഉൾപ്പെടെ ചാനലുകാരും ഇന്റർവ്യൂവും അതിലും എല്ലാം ഇവർ തന്നെയാണ് വിഷയം. ഇത് തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരാഴ്ചയായിട്ടുള്ളൂ. കൃത്യമായി പറഞ്ഞാൽ ഈ പ്രവീണിന്റെ വൈഫിന്റെ പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട് അവരുടെ ആശുപത്രി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കടന്നോ, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കിടന്നതിന്റെ എക്സ്പ്ലനേഷനോ ഒക്കെ വന്ന് ഈ പ്രവീൺ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന് തിരിച്ച് മറുപടിയായിട്ട് പ്രവീണിന്റെ അനിയനും അച്ഛനും അമ്മയും കൂടെ ചേർന്ന് മറുപടി ഇട്ടു. അതായത് പ്രവീണിനകത്തൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട് ആദ്യം ഇട്ട വ്ളോഗിൽ, പ്രവീണാണ് ആദ്യം ഇടുന്നത്, എന്റെ കുഞ്ഞിന് അഡ്രസ് എന്തെഴുതണമെന്ന് ഞാൻ വികാര നിർഭരനായി ചിന്തിച്ചു പോയത്രേ. എന്റെ കുഞ്ഞിന് എന്ത് അഡ്രസ്സ് ഞാൻ വെക്കും? അതുവരെ അച്ഛന്റെ അമ്മയുടെ അനിയന്റെയും കൂടെ നടന്ന് വീഡിയോ വിത്ത് വൈഫിനോടും കൂടെ, വൈഫ് കല്യാണം കഴിഞ്ഞിട്ട് അയാളുടെ ഒരു വർഷം കണ്ടേ ആയിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷം, വൈഫിനോടും കൂടെ ഇരുന്ന് വീഡിയോ ചെയ്യുന്ന മനുഷ്യൻ, ഇൻക്ലൂഡിങ് വളകാപ്പ്, അതായത് മാസം തികഞ്ഞ് വിളിച്ചോണ്ട് പോകുന്ന ചടങ്ങ് വരെ വീഡിയോയിലാക്കി കണ്ടന്റ് ആക്കി വിറ്റഴിച്ചവർ വന്നിട്ട് പറയുകയാണ് ഇനി എന്ത് അഡ്രസ്സ് ഞാൻ എൻ്റെ കുഞ്ഞിന് വികാര നിർഭരനായിരുന്നു അങ്ങോട്ട് പറയുകയായിരുന്നു. അപ്പൊ അത് കണ്ടുകൊണ്ട് അവരുടെ അച്ഛനും അമ്മയും പ്രതികരിച്ചു, നീ എന്തിനാണ് അങ്ങനെയൊക്കെ പറയുന്നത്, നിന്റേതല്ലേ ഈ വീട്, ഞങ്ങൾ എന്തിനാണ് ഈ വീടും കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്നത് ചോദ്യങ്ങളെന്നും പറഞ്ഞ് അനിയനും അമ്മയും അച്ഛനും ഒക്കെ കൂട്ടക്കരച്ചിലിരുന്ന് കരഞ്ഞങ്ങ് മെഴുകി.
അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ അങ്ങോട്ട് ചാനലിൽ കയറി അങ്ങോട്ട് ചർച്ചകളും കാര്യങ്ങളും, അല്ലെങ്കിൽ ഞാൻ ഉൾപ്പെടെ ചർച്ച ചെയ്തു കേട്ടോ, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല, തീർച്ചയായിട്ടും ചെയ്തിട്ടുണ്ട്. അതിന്റെ ജോലിയുടെ ഭാഗമായിട്ട് ചെയ്തതാണ്. എനിവേ എന്റെ ചാനൽ ഞാൻ ഇതിണ്ടാന്ന് തീരുമാനിച്ചതിന്റെ കാരണം അത് തന്നെയായിരുന്നു. പക്ഷെ ഇന്നത്തെ ഇവന്റെ ഒരു തുറന്ന കത്ത്, അതായത് ഈ പ്രവീൺ ഒരു തുറന്ന കത്ത് ചാനൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് Social media, അതിലെനിക്ക് ഏറ്റവും ചൊറിഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട് അവന്റെ. സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരു കാരുണ്യവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ അൺമാസ്കിംഗ് വീഡിയോ ചെയ്തതിന്റെ പേരിൽ ഭാര്യയെ, അതായത് അയാളുടെ വൈഫിനെ സൈബർ ബുള്ളിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനും എന്റെ ഫാമിലിയും കൊടൂരമായ സങ്കടത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ അൺമാസ്കിംഗ് എന്ന് പറഞ്ഞ വീഡിയോ ഞാൻ പ്രൈവറ്റ് ആക്കുന്നു. ഈ അൺമാസ്കിംഗ് വീഡിയോ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫാമിലി ഇഷ്യൂമായിട്ട് ബന്ധപ്പെട്ട് പ്രവീണിനെയും വൈഫിനെയും പ്രവീണിന്റെ അച്ഛനും അമ്മയും അനിയനും ചേർന്ന് തല്ലിച്ചതയ്ക്കുന്നു. ഡൊമസ്റ്റിക് വയലൻസ്, കുന്തം, കൊടച്ചക്രം. ഇത്രയും തല്ലി കിട്ടി വീട്ടിൽ നിന്ന് തല്ലി ഇറക്കിയിട്ടും പ്രവീണോ ഇത്രയും വിവരവും വിദ്യാഭ്യാസവും അല്ലെങ്കിൽ ഇത്രയും സബ്സ്ക്രൈബേഴ്സും ഫേമസും ആയിട്ടുള്ള Social media ഇൻഫ്ലുവൻസേഴ്സ് പോലീസിൽ പരാതി കൊടുത്തില്ല. പകരം യൂട്യൂബ് ചാനലിന് മുമ്പിൽ വന്നിരുന്ന് അച്ഛനെ അമ്മയെ അനിയനെ അങ്ങോട്ട് നാണം കെടുത്തി മെഴുകി. എന്നിട്ട് അവർ പറയുന്ന റീസൺ, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാഞ്ഞതിന്റെ കാരണം എന്റെ കൂടപ്പുറപ്പല്ലേ, അല്ലെങ്കിൽ എന്റെ അച്ഛനും അമ്മയല്ലേ. സത്യത്തിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നെങ്കിൽ ഈ ഇത്രയും പേരെ അറിയുമായിരുന്നു, അല്ലെങ്കിൽ കൂട്ടത്തിൽ വന്ന ബന്ധുക്കൾ കൂടെ അറിയുമായിരിക്കും, തൊട്ടടുത്തുള്ള ആൾക്കാരെ അറിയുമായിരിക്കും. ഇതിപ്പോ ഏതാണ്ട് കോടിക്കണക്കിന് ആൾക്കാർ, അറ്റ്ലീസ്റ്റ് ഇയാളുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ ഈ ഒരു അൺമാസ്കിംഗ് വീഡിയോ, ഈ കണ്ടന്റ് ഇയാളിട്ട അൺമാസ്കിംഗ് വീഡിയോ മാത്രം ഏതാണ്ട് 60 ലക്ഷത്തിന് അടുത്ത ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട്. അപ്പൊ പിന്നെ ഇയാൾ ഇത് പ്രൈവറ്റ് ആക്കിയിട്ട് എന്നാ ഗുണമാണുള്ളത്? അപ്പോ ഞാൻ എന്റെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതുപോലെ ഇത് ശരിക്കും കുക്ക്ഡ് അപ്പ് സ്റ്റോറി തന്നല്ലേ? ശരിക്കും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഇത്രയും നാറിയ കളികൾ കളിച്ച YouTubers. സത്യത്തിൽ ടിക്ടോക്കിന് കുറെ കൺട്രോൾ വന്ന അവസരം ടിക്ടോക്ക് നിരോധിച്ചു നമ്മുടെ രാജ്യം. അതുപോലെ ഈ വൃത്തികെട്ട ഈ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ കാരണം നല്ല രീതിക്ക് എന്താ പറയുക, നമ്മളെ പോലെ പച്ചരി മേടിച്ച് കഴിക്കുന്ന ഈ യൂട്യൂബേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഇന്റർവ്യൂസ് ആയാലും വാർത്തകളായാലും ചാനൽ വൈസ് ആയിട്ടായാലും വ്ലോഗുകളായിട്ടായാലും എന്ത് പരമായിട്ടുള്ള ഒരുപാട് ആൾക്കാർ അന്നം കഴിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ യൂട്യൂബ് എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള വൃത്തികെട്ട YouTubers, ഇങ്ങനെ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ്, ഇങ്ങനത്തെ എന്ത് തറ പരിപാടിയും ചെയ്ത് ഇമോഷൻസിനെ വിറ്റുകൊണ്ട്, നടന്ന സംഭവമാണെങ്കിൽ ഓക്കെ, വിറ്റുകൊണ്ട് ആ കണ്ടന്റ് ഇട്ടിട്ട് അങ്ങനെയുള്ള YouTubers ആണ് മിക്കവാറും യൂട്യൂബിലെ ഇന്ത്യൻ വേർഷൻ മിക്കവാറും നിർബന്ധിതരാകും ഇതങ്ങോട്ട് കൺട്രോൾ ചെയ്യാൻ. അതായത് കണ്ടന്റ്സിന് ലിമിറ്റേഷൻസ് വന്നേക്കാം, അല്ലെങ്കിൽ ഈ പറയുന്ന യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോം തന്നെ ചിലപ്പോൾ ഇന്ത്യ നിരോധിച്ചേക്കാം. അതോടുകൂടി ഒരുപാട് പേര് പട്ടിണിയിലായി പോകും. ഇത് കണ്ടിട്ട് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള സ്വപ്നങ്ങൾ കെട്ടിപ്പൊക്കിയ, വീടുകൾ വെച്ച, ട്രാവൽ വ്ലോഗ് ചെയ്യുന്ന, ഒരുപാട് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഇന്റർവ്യൂസ് നൽകുന്ന അല്ലെങ്കിൽ ഷോസ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. ശരിയാണോ? വയറ്റിപ്പിഴപ്പിന് വേണ്ടി കാണിച്ചോളൂ എന്ത്. പക്ഷെ ഇത്രയൊക്കെ സ്റ്റാൻഡേർഡ് ആയിട്ടൊരു ചാനൽ എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചിരുന്ന ഒരു ചാനലുകാർ വന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുക, പ്രഹസനം കാണിക്കുക. അപ്പൊ അതിന്റെ അർത്ഥം തികഞ്ഞ content creation through money making ആണെന്ന് ഞാൻ ഇപ്പോ വിശ്വസിക്കുന്നു. കാരണം എന്റെ ഇന്റർവ്യൂവിൽ പോലും ഞാനൊരു അസംപ്ഷൻ ആണ് പറഞ്ഞത്, എനിക്ക് തോന്നിയത്. പക്ഷെ ഇന്നത്തെ ഇയാളുടെ തുറന്ന കത്ത്, തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ ഈ അൺമാസ്കിംഗ് വീഡിയോ, അതായത് ഭാര്യയെ അനിയൻ തല്ലിയതും അച്ഛൻ അടിച്ചതും അച്ഛൻ തെറി വിളിക്കുന്നതൊക്കെ നമ്മൾ അച്ഛൻ ചീത്ത വിളിക്കുന്ന നമുക്ക് ഇറങ്ങി പോടാന്ന് പറയുന്ന കേൾക്കാം. അങ്ങനെയുള്ള കണ്ടന്റ് ഒക്കെ വെച്ചുകൊണ്ട് ഒരു ചിന്തയും ഇല്ലാതെ ഇത് കാണിച്ചിട്ട് അതിന് ആവശ്യത്തിലധികം ആളെ കിട്ടിക്കഴിഞ്ഞ് പിന്നെ അത് വിഷയമാണെന്ന് കണ്ട ഉടനെ അത് പ്രൈവറ്റ് ആക്കുക. എല്ലാവരും കണ്ടു കഴിഞ്ഞപ്പോഴൊക്കെ പ്രൈവറ്റ് ആക്കി. എന്താണ് സത്യത്തിൽ ഇതും കണ്ട് വാലെ തൂങ്ങി അവിടെ ഇരുന്ന് അവിടെ ഇവിടെ മെഴുകുന്ന ആൾക്കാരോടാണ് സത്യത്തിൽ എനിക്ക് പുച്ഛം തോന്നുന്നത്. വേറൊന്നും കൊണ്ടല്ല, ഈ പ്രവീൺ എന്ന് പറയുന്ന 43 ലക്ഷം സബ്സ്ക്രൈബേഴ്സോളം അല്ലെങ്കിൽ ഈ ഫുൾ ഫാമിലി അവർക്ക് നല്ല ബോധ്യമുണ്ട് ഇത് ചാനലിൽ വന്നു കഴിഞ്ഞാൽ ഇത് വൈറലാവുകയും ആൾക്കാർ ഏറ്റെടുക്കുകയും ഇങ്ങനെ മെഴുകുകയും ചെയ്യുമെന്ന് അവർക്കറിയാം. ഇവർ ഈ ലോകത്തൊന്നും അല്ലല്ലോ ജീവിക്കാതിരിക്കുന്നത്. അവരത് പർപ്പസ്ലി 100% പർപ്പസ്ലി ചെയ്തു വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, ഒരു സംശയമില്ലാത്ത കാര്യമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ പറഞ്ഞപ്പോ അതിൽ എന്നെ ഓപ്പോസിറ്റ് ആൾ ആർഗ്യൂ ചെയ്തു, ഒരിക്കലും അല്ല, ഇത് ഒറിജിനൽ ആണ്, വെറുതെയാണ്, it's A pucca fake content creation ആയിരുന്നത്. കാരണം യൂട്യൂബിന് ആ നോംസ് ഇല്ലല്ലോ, മറ്റുള്ളവരുടെ സാധനം അടിച്ചു മാറ്റി നമ്മുടെ കോണ്ടന്റ് ആക്കരുതെന്നേ ഉള്ളൂ. പകരം നമുക്ക് എന്തും വേണമെങ്കിൽ പറയാം. അത് കുട്ടികൾക്ക് എതിരെയോ അല്ലെങ്കിൽ അഡൾട്ടറി അങ്ങനെയൊക്കെയുള്ളൂ നിയമങ്ങൾ. മറിച്ച് നമുക്ക് കള്ളങ്ങൾ പറയുന്നത് യൂട്യൂബ് പറഞ്ഞിട്ടില്ല, മാൽ പ്രാക്ടീസ് എന്തെങ്കിലും ഉടായ്പ സാധനം ഉണ്ടാക്കി കാണിക്കരുതെന്ന് യൂട്യൂബ് പറഞ്ഞില്ല. യൂട്യൂബിനെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റിയല്ല. ഇനിയിപ്പോ യൂട്യൂബിൽ AI ആക്കണം. ഓക്കെ, അപ്പൊ സോ എനിക്ക് തോന്നുന്നു ഈ Praveenpranav എന്ന് പറഞ്ഞ YouTube bloggers and their whole family faking the social media, അല്ലെങ്കിൽ ആ സോഷ്യൽ മീഡിയക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ചാനലിന്റെ വളർച്ചയ്ക്കും അല്ലെങ്കിൽ അവരുടെ ചാനലിലെ money through, of course it's about money making and fame ആണ്. സിമ്പതി വാരിക്കൂട്ടിക്കൊണ്ട് ഇങ്ങനൊരു, അല്ലെങ്കിൽ അത്രയ്ക്ക് ബോധമില്ലാത്തവരല്ല ആയിരിക്കുന്നത്. തീർച്ചയായിട്ടും അച്ഛനുണ്ട്, അമ്മയുണ്ട്, അനിയനുണ്ട്, ചേട്ടനുണ്ട്, ചേട്ടന്റെ വൈഫുണ്ട്, ഇവരെല്ലാവരും മെച്ചുവേർഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇന്നലെയോ മിനിഞ്ഞാന്നോ ചാനൽ തുടങ്ങിയവരല്ല. 2-2.5 വർഷമായിട്ട് ചാനൽ തുടങ്ങി 43 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കി മിക്കതും വൈറലായി. അതിൽ അവരുടെ ആവറേജ് വ്യൂവർഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2.5 ലാക്ക് അല്ലെങ്കിൽ 3 ലാക്ക് ആവറേജ് വ്യൂവർഷിപ്പ് ഓരോ വീഡിയോസ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ബട്ട് ഇപ്പോ ഈ കഴിഞ്ഞ 5 ദിവസങ്ങളായിട്ട് ഏതാണ്ട് 50 ലാക്സ് 60 ലാക്സ്, പുതിയതായിട്ട് അനിയൻ തുടങ്ങിയ ചാനൽ പോലും ഏതാണ്ട് 3.25 ലാക്സ് ആണ് സബ്സ്ക്രൈബേഴ്സ് ഒറ്റ ദിവസം അടിച്ചു കയറിയത്. അപ്പൊ ഇതിന്റെയൊക്കെ പ്യൂർ അർത്ഥം എനിക്ക് പറയാനുള്ളത് യൂട്യൂബേഴ്സിനോടാണ് പറയുന്നത്. ഇത് കണ്ടിട്ട് ഇരുന്ന് മെഴുകി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് കാശുണ്ടെങ്കിൽ ഇവർക്ക് Praveen പ്രണവിന് അവരുടെ ഫാമിലി നടന്ന ഒരു മോശമായിട്ടുള്ള കാര്യം അല്ലെങ്കിൽ ഒരു ബാഡ് ആയിട്ടുള്ള കാര്യം അതെടുത്തിട്ട് ഷൂട്ട് ചെയ്ത് നാട്ടുകാരെ അറിയിക്കാമെങ്കിൽ എന്തുകൊണ്ട് YouTubers മറ്റു യൂട്യൂബേഴ്സിന് അത് അവരുടെ കണ്ടന്റ് ആയിക്കൂടാ? അത് വെച്ചിട്ട് ക്രോസ് ചെക്ക് ചെയ്യുകയും അത് വെച്ചിട്ട് ഡിബേറ്റ് നടത്തുകയും അത് വെച്ചിട്ട് കാശുണ്ടാക്കുകയും ചെയ്തുകൂടാ? അപ്പൊ പിന്നെ നിങ്ങൾ YouTubers ഞങ്ങൾ ഒരു മനസാക്ഷി ഇല്ല എന്ന് ആരോപിക്കുന്നില്ല, എന്തർത്ഥമാണ് മിസ്റ്റർ പ്രവീൺ ഉള്ളത്? പിന്നെ എന്തിനാണ് നിങ്ങൾ ഇതിന്റെ മുമ്പിൽ വന്നിരുന്നുകൊണ്ട് എന്നെ തല്ലി എന്റെ ചുണ്ട് പൊട്ടിച്ചു അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് കാറ് കൂവിയതൊക്കെ എന്തിനായിരുന്നു പ്രവീണിന്റെ വൈഫൊക്കെ? അപ്പൊ അത് പ്രഹസനമല്ലേ? നിങ്ങൾക്ക് പ്രശ്നമുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തില്ല? അപ്പൊ നിങ്ങൾ പറഞ്ഞു എന്റെ ഫാമിലിയോടുള്ള സ്നേഹം, എന്റെ രക്തബന്ധമല്ലേ. പക്ഷെ രക്തബന്ധത്തിന് ഇങ്ങനെ നാറ്റിക്കാം, ഇതിലും ഭേദം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നതായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ പോലീസുകാർ മാത്രമേ കാണത്തുള്ളായിരുന്നു. അപ്പൊ ഇതെല്ലാം ഒരു തരം കണ്ടന്റ് ക്രിയേഷൻ തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ദയവ് ചെയ്ത് ഇത്രയൊക്കെ നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, നിങ്ങളൊരു ഹാപ്പി ആയിട്ട്, നിങ്ങൾ ഹാപ്പി അല്ലെങ്കിൽ കൂടിയും ആൾക്കാരെ അങ്ങനെയെങ്കിലും സന്തോഷിച്ചോട്ടെ. എന്തിനാണ് ഇങ്ങനെ ഉഡായിപ്പൊക്കെ കാണിച്ച് ഇങ്ങനത്തെ ഒരു പൊട്ട സാധനങ്ങൾ ക്രിയേറ്റ് ചെയ്ത്, പൊട്ടയെന്നല്ല, ഇങ്ങനെ ഒരു സെന്റിമെന്റൽ അപ്രോച്ച് ചെയ്ത് ഭയങ്കര ആൾക്കാരൊക്കെ ട്രിഗർ ആവുകയാണ്. നിങ്ങളുടെ ആരാധകരൊക്കെ അങ്ങ് ട്രിഗർ ആയിട്ട് കരഞ്ഞു മെഴുകുവാണ് ഇത് കണ്ടിട്ട്. എന്താ സംഭവിച്ചത് മുതലേക്ക്, എന്താണ് പ്രവീൺ, ഓ പ്രവീണിന്റെ സഹോദരൻ ഇങ്ങനെ വൃത്തിയായിട്ടാണ്, അച്ഛനും അമ്മയ്ക്ക് ഇങ്ങനെ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവരുടെ ആദ്യം തൊട്ടുള്ള വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം ഇതെല്ലാം ഒരു തരം എന്താ മാനിപ്പുലേറ്റഡ് ആണ്, അല്ലെങ്കിൽ കുക്ക്ഡ് അപ്പ് സ്റ്റോറി ആണെന്നൊരു സംശയമില്ലാത്ത കാര്യമാണ്. കാരണം അല്ലെങ്കിൽ എങ്ങനെയാണ് ഇയാൾ ഇപ്പൊ വന്ന് ഇത് പ്രൈവറ്റ് ആക്കിയിട്ട് പോയത്? എനിക്കറിഞ്ഞൂടാ. എനിവേ, എന്തായാലും ഇങ്ങനെയുള്ള വൃത്തികെട്ട കണ്ടന്റിന് പിറകെ പോകാതിരിക്കുക, അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. That's all. Bye bye.